ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു FC ആണ്. FC version 2 model വണ്ടിയാണ്. ഈ വണ്ടിയിൽ സ്വിംഗാമിന്റെ ബെയറിംഗ് മുഷൻ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് കമന്റായിട്ടും അതുപോലെ മെസ്സേജുകളായിട്ടും അയക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക, നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും ഒരു സ്വിംഗാമിന്റെ ബെയറിംഗ് അതിന്റെ ബുഷുകളൊക്കെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്വിംഗാമിന്റെ ബെയറിംഗ് ബുഷ് നമുക്ക് ഈ ഒരു പാർട്ടിലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു സൈഡിലാണ് അതിന്റെ ബുഷും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പൊ ഇവിടെ പ്ലേ വരുമ്പോഴാണ് ഈ ഒരു സ്വിംഗാമ്പ് മൊത്തത്തിൽ ഈ ഒരു ഷേക്ക് പോലെ ആവുന്നത്. ഇതുണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു പ്ലേ പോലെ വരുന്നുണ്ട്. ഈ ഒരു പ്ലേ വരുന്നതിന് കാരണമാണ് ഈ ഒരു ബുഷ് ഇവിടുത്തെ കംപ്ലൈന്റ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇപ്പൊ ഞാൻ ടയർ അഴിച്ചു വെച്ചേക്കാണ്. ടയർ ഇട്ടിരുന്നാൽ പോലും ഇതിനൊക്കെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും അതിന്റെ ബുഷ് കംപ്ലൈന്റ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കംപ്ലൈന്റ് വരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളൊരു കാര്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി എഫ് സിക്ക് വരുന്ന ഒരു ടയർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടയർ തന്നെയാണ് പറഞ്ഞാൽ. അതിനേക്കാൾ ഓവർ സൈസ് ടയർ, അതായത് വലിയ വലിയ ടയർ ഇടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വലിയ രീതിയിലുള്ള കംപ്ലൈന്റ് കൂടുതൽ കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ഷോക്ക് അബ്സർ കംപ്ലൈന്റ് ആയിട്ട് കിടന്ന് വണ്ടി ഓടിക്കുമ്പോഴും അതേപോലെ തന്നെ ഈ സ്വിംഗാമ്പ് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്ന ഒരു പരിപാടി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് ഒരുപാട് തീർന്ന് കിടന്ന് ഓടുന്നവർക്കും ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത് ഈ വക കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഈ ഒരു സ്വിംഗാമ്പിന്റെ ബെയറിംഗ് ലാസ്റ്റ് ചെയ്യാതെ വരുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.